ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ അനാമികയും വേണുവും കൂടെ പോലീസ് സ്റ്റേഷനിൽ നിന്നും പുറത്തേക്ക് വരുന്നത് കണ്ട് നന്ദു ചോദിക്കുക, എന്താ രണ്ടുപേരും ഇവിടെ എന്നും. അത് കേട്ടതും ഞങ്ങൾ എന്തിനാ വന്നേന്ന് അകത്ത് CI സാറിനോട് പോയി ചോദിച്ചാൽ മതി. നിങ്ങൾ എന്തിനാ വന്നേന്ന് എനിക്ക് ഊഹിക്കാൻ പറ്റും. പിന്നെ നിങ്ങളൊക്കെ ഈ സ്റ്റേഷൻ കയറി ഇറങ്ങുന്നത് തന്നെ ഞങ്ങൾക്കൊക്കെ നാണക്കേടാ. കാരണം അത്രയ്ക്ക് ക്രൂരതയല്ലേടി നീ ചെയ്തല്ല. നിന്റെ കവളത്തൊരു പാട് കിടപ്പുണ്ടല്ലോ, ആരാ നിന്നെ തല്ലിയത്? അതാരാണെന്ന് CI സാറിനറിയാം. CI sir പറയും. നിന്റെ കവളത്ത് തല്ല് കിട്ടിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. കഷ്ടം തന്നെ, വല്ലാത്ത കഷ്ടമാ നിന്റെ കാര്യം. നീ ഏത് നേരവും തല്ല് മേടിച്ചോണ്ട് നടക്കും. ഇനി കാരണം എന്താണെന്നറിയാമോ? നീയേ തല്ല് കിട്ടേണ്ട കാര്യങ്ങളല്ലേടി മീഡിയക്കാരോട് പറഞ്ഞത്. അനിയെക്കുറിച്ചും ആദർശേട്ടനെ കുറിച്ചും പറഞ്ഞത് പോട്ടെ, ആ മൂർത്തി മുത്തശ്ശനെ കുറിച്ച് നീ എന്തൊക്കെയാടി പത്രക്കാരോട് പറഞ്ഞുണ്ടാക്കിയത്? അതൊക്കെ സത്യമല്ലേ? സത്യമാണോടി അതൊക്കെ? എന്നെയും എൻ്റെ മോളെയും എൻ്റെ ഭാര്യയൊക്കെ ഇരുട്ടടി ഒരുപാട് തന്നിട്ടുണ്ട്. എന്ന് കരുതി ഇപ്രാവശ്യം ഞങ്ങൾ ആരോടും ഒരു വഴക്കിനും പോയിട്ടില്ല. എന്നിട്ടും ഞങ്ങളുടെ മെക്കിട്ട് കയറി ഞങ്ങളെ തല്ലാൻ വന്നാൽ പിന്നെ എന്ത് ചെയ്യണം സാറേ? പരാതി കൊടുക്കാതെ പിന്നെ എന്ത് ചെയ്യണം? സാറ് തന്നെ പറ. നിങ്ങളെയൊക്കെ തല്ലുന്നത് എന്തിനാണെന്ന് എനിക്ക് ഊഹിക്കാൻ കഴിയും. നിങ്ങളുടെയൊക്കെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയാണ് നിങ്ങൾക്കൊക്കെ തല്ല് കിട്ടുന്നത്. എന്തായാലും ഞാൻ അതിനെക്കുറിച്ച് നിങ്ങളോട് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. നിങ്ങളുടെ കയ്യിലിരിപ്പ് എങ്ങനെയാണ്? എല്ലാവരെയും തല്ലിയും നോവിച്ചും മറ്റുള്ളവരെ പറ്റിച്ചും ജീവിച്ച ഇതുപോലെ തല്ല് കിട്ടും. അതുകൊണ്ട് സൂക്ഷിച്ചോ, അതായിരിക്കും നല്ലത് എന്നും പറയുക. അത് കേട്ടതും നമ്മുടെ അനാമികയാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുക. എന്തായാലും നിങ്ങളിവിടെ വന്നത് വലിയൊരു കാര്യം കാരണം കൊണ്ടാന്ന് മനസ്സിലായി. ഞാൻ അകത്ത് ചെന്ന് CIയോട് ചോദിക്കട്ടെ എന്നും പറയുക. അത് കേട്ടതും വേണു, ആ പോയി ചോദിച്ചോ, അപ്പം മനസ്സിലാവും. തനിക്കും കിട്ടണം തല്ല്, ഇവളെ പോലുള്ള ഒരുത്തിയെ വളർത്തി വഷളാക്കിയതിന്. എന്ത് ചെയ്യാനാ, ദൈവങ്ങൾ ഇങ്ങനെ ഓരോണ്ണത്തിനെ സൃഷ്ടിച്ചു വിടും ബാക്കിയുള്ളവരുടെ സമാധാനം ഇല്ലാതാക്കാൻ വേണ്ടി. നിന്റെയൊക്കെ കയ്യിലിരിപ്പുണ്ടാടി നിന്റെ ഒന്നും ജീവിതം നന്നാവാത്തത്. അപ്പൊ വേണു നന്ദുവിനെ തുറിച്ചു നോക്കുക. താനെന്തിനാടോ എന്നെ തുറിച്ചു നോക്കുന്നേ? ദേ എന്നെ തുറിച്ചു നോക്കിയ വിവരം അറിയും, മനസ്സിലായല്ലോ. ഇതേ പോലീസ് സ്റ്റേഷനാ. പോലീസ് സ്റ്റേഷനിൽ മാത്രമല്ല പുറത്ത് വെച്ചാണെങ്കിലും തന്നെ കൈകാര്യം ചെയ്യാൻ എനിക്കധികം ആൾക്കാരുടെ ആവശ്യമൊന്നുമില്ല. അത് തനിക്ക് അറിയാവുന്നതാണല്ലോ. ഓ അറിയാവേ, ഇനി ഞാൻ ഒന്നിനും ഇല്ലെന്ന് പറഞ്ഞില്ലേ. എൻ്റെ മോളും ഞാനും എൻ്റെ ഭാര്യയെ സമാധാനത്തോടെ ജീവിക്കുക. ആ സമാധാനം തല്ലിക്കെടുത്താനായിട്ട് ഓരോന്നിങ്ങ് വന്നോളും. അതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇവിടെയല്ലാതെ ഞങ്ങൾക്ക് വേറെ എവിടെയും പോകാനില്ല സാറേ. ശരി, ചെല്ല് ചെല്ല്. അപ്പോൾ നന്ദു അകത്തേക്ക് ചെല്ലുക. സിയുടെ അടുത്ത് നിന്ന് സല്യൂട്ട് അടിച്ചിട്ട് അവിടെ നിൽക്കുക. ആ നന്ദു ഇരിക്കും. അപ്പം നന്ദു അവിടെ ഇരുന്നു. എന്താ സാർ, എന്തിനാ ആ രണ്ടുപേരും വന്നിട്ട് പോയത്? എൻ്റെ നന്ദു, ഞാനാകെ വല്ലാത്തൊരു പ്രതിസന്ധിയില്ല. എന്താ സാർ, എന്തു പറ്റി? ആ രണ്ടുപേരും വന്നത് എന്തിനാണെന്നറിയാമോ? അനാമികയുടെ ആദ്യ ഭർത്താവ് അനാമികയുടെ കരണത്തടിച്ചു. ഇന്ന് രാവിലെ നടക്കാൻ പോയ സമയത്ത് ബീച്ച് റോട്ടിൽ വെച്ചാണ് അനി അനാമികയുടെ കരണത്തടിച്ചത്. അതിൻ്റെ പേരിൽ പരാതി തരാൻ വേണ്ടി വന്നതാ. എൻ്റെ സാർ, ഇവളുടെ കയ്യിലിരിപ്പുണ്ടായിരിക്കും അവൻ ഇവളെ തല്ലിയത്. അല്ലാതെ അവൻ അങ്ങനെ എടുത്തോ പിടിച്ചോന്ന് പറഞ്ഞാൽ ആരോ ഉപദ്രവിക്കുന്ന കൂട്ടത്തിലല്ല, അത് നമുക്കറിയാം. പക്ഷെ സ്ത്രീകൾക്കെതിരെയുള്ള പീഡനം അത് കേസായി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് നന്ദുവിന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ.
നന്ദു ഒന്ന് ചിന്തിച്ചു നോക്ക്. ഒരാൾ വന്ന് പരാതി തരുമ്പോൾ നമുക്ക് വേണ്ടപ്പെട്ടവരാണെന്ന് പറഞ്ഞ് നമ്മൾ ആ പരാതി എടുക്കാതിരിക്കരുത്. നമ്മൾ പോലീസ് സ്റ്റേഷനിൽ, അതായത് പോലീസ് ഡ്യൂട്ടിയിൽ ജോയിൻ ചെയ്യുമ്പോൾ തെറ്റ് കുറ്റക്കാരൻ സ്വന്തമോ ബന്ധമോ അമ്മയോ അച്ഛനോ ആയാൽ പോലും കണ്ണു അടച്ച് അറസ്റ്റ് ചെയ്യണമെന്നാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നിങ്ങളുടെ ബന്ധവും ഒക്കെ നോക്കിയിട്ട് കാര്യമില്ല. നാളെ നന്ദുവിനെ കല്യാണം കഴിച്ചാലും അനന്തപുരിക്കാർ എന്റെയും കൂടെ ബന്ധുവാ. അങ്ങനെയുള്ളപ്പോൾ ഒരു സർക്കിളായ ഞാൻ അവിടെ ചെന്ന് അവനെ കൂട്ടിക്കൊണ്ടുവരുന്നത് ശരിയല്ല. ഒരു കാര്യം ചെയ്, കയ്യിൽ വിലങ്ങൊന്നും വെക്കണ്ട. കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അനിയെ ഇങ്ങോട്ട് നന്ദു തന്നെ കൂട്ടിക്കൊണ്ടുവാ. ഞാനോ സാർ? ആ, നന്ദു തന്നെ പോയാൽ മതി. ഇല്ലെങ്കിൽ അത് വേറെ പ്രശ്നമാവും. അന്ന് അനിയെ അടിച്ചു എന്നും പറഞ്ഞ് എല്ലാവരും എന്റെ കരണത്തടിക്കാനായിട്ട് ഇങ്ങോട്ട് വന്നത്. പിന്നെ ഞാനൊരു CI ആയതുകൊണ്ട് അവരെന്നെ വെറുതെ വിട്ടാന്ന് എനിക്ക് മനസ്സിലായി. നന്ദു നന്ദു എന്ന് ചെന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും അവർ കേൾക്കും. അതുകൊണ്ട് നന്ദു തന്നെ ചെല്ല് എന്നും പറയുക. അത് കേട്ടതും ആകെ ടെൻഷൻ അടിച്ച് നന്ദു ശരി സാർ എന്നും പറഞ്ഞുകൊണ്ട് വെളിയിലേക്ക് ചെല്ലുക. അപ്പോൾ അവിടെ സക്കറിയ നിൽക്കുന്നുണ്ടായിരുന്നു. എന്താ സാർ, എന്ത് പറ്റി? ഏയ് ഒന്നുമില്ലടോ. ആ എടോ, ഒരു കാര്യം ചെയ്, താൻ അനന്തപുരി ചെന്ന് അനിയെ കൂട്ടിക്കൊണ്ടുവരുമോ? അത് കേട്ടതും അയ്യോ അതെന്തിനാ മാഡം? അത് പിന്നെ അനി ആ അനാമികയുടെ കരണത്തടിച്ചു എന്ന് CI sir എന്നോട് കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞു. എടോ ഞാൻ പോയാൽ ശരിയാവത്തില്ല, താനൊന്ന് പോടോ. അത് കേട്ടതും അത് പിന്നെ മാഡം. അപ്പോഴേക്ക് CI വരിക. ഹാ, ഇതെന്ത് പരിപാടിയാണ് നന്ദു ഈ കാണിക്കുന്നേ? ഞാൻ നിന്നോട് അറസ്റ്റ് ചെയ്യാൻ പറഞ്ഞ നീ എന്തിനാ ഇയാളോട് പറയുന്നേ? അല്ലെങ്കിൽ തന്നെ അനന്തപുരി പോലെയുള്ള വീട്ടിലൊക്കെ കയറിക്കൂടാൻ പറ്റിയ ആളാണോ ഇയാള്? നന്ദുവിന് അവിടെ ബന്ധുവുണ്ട്, നന്ദുവിൻ്റെ ചേച്ചിമാരവിടെയുണ്ട്. അതുകൊണ്ട് സാവകാശം കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അവനെ പതുക്കെ കൂട്ടിക്കൊണ്ടുവരാൻ. അല്ല, നന്ദുവിന് ബുദ്ധിമുട്ടാണെങ്കിൽ പറ, ഞാൻ തന്നെ പോകാം. ഏയ് വേണ്ട സാർ, ഞാൻ പോയിക്കോളാം. അല്ല വേണ്ട, പറ്റില്ലെങ്കിൽ പറഞ്ഞാൽ മതി. ഒരു സർക്കിൾ ഇൻസ്പെക്ടറായ ഞാൻ തന്നെ പോകാം. അത് കേട്ടത് നന്ദു വേണ്ട, ഞാൻ തന്നെ പോയേക്കാം. പിന്നെ ഞാൻ എന്ത് ചെയ്യണം സാർ? താൻ ഇവിടെ വെറുതെ ഇരിക്ക്, തനിക്ക് കുറേ നേരം വെറുതെ ഇരിക്കുന്നതാണല്ലോ ഇഷ്ടം. പിന്നെ ഞങ്ങൾ വരുന്നത് വരെ വേറെ പണിയൊന്നും ചെയ്യണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് CI കളിയാക്കുക. ഈ സമയം നന്ദുവും കൂട്ടരും പോയി. ഹാ സാറേ, സാറ് നന്ദു മേഡത്തെ വേണോന്ന് വെച്ച് അയച്ചു വിട്ടതാണല്ലേ? എന്തായാലും ആ അവനെ തന്നെ അറസ്റ്റ് ചെയ്യാൻ നന്ദു മേഡത്തെ വിട്ടത് ശരിയായില്ല. അതെന്താണോ താൻ അങ്ങനെ പറഞ്ഞത്? മുള്ളിനെ മുള്ളുകൊണ്ട് എടുക്കുക എന്നല്ലേ പറയേണ്ടത്. ഈ പ്രാവശ്യം അവൻ എല്ലാവരുടെ മുൻപിൽ അവൾ അറസ്റ്റ് ചെയ്യുമ്പോൾ അവൻ അവളെ വെറുക്കും. അങ്ങനെ വരുമ്പോൾ നമ്മൾക്കത് നല്ല സന്തോഷമായിട്ട് മാറും. അത് കേട്ടതും എൻ്റെ പൊന്ന് സാറേ, സാറൊരു മണ്ടനായി പോലോടോ. എന്താണ് താൻ പറഞ്ഞത്? അല്ല സാറേ, അവർ രണ്ടുപേരും കാമുകനും കാമുകിയ. ഒന്ന് പോടോ, അവനെ പൂവാലനാ പൂവാലൻ. അത് കേട്ടതും നമ്മുടെ കോൺസ്റ്റബിളും ചിരിക്കുക. ആര് പറഞ്ഞു സാറേ, മാഡത്തിൻ്റെ മനസ്സിൽ അനി എന്ന പയ്യനുണ്ട്. അങ്ങനെയുള്ളപ്പോൾ അവനെ അറസ്റ്റ് ചെയ്ത് മാഡത്തിനോടൊപ്പം കൂട്ടിക്കൊണ്ടുവരാൻ സാറ് പറഞ്ഞത് ശരിയായില്ല. മാഡം പോയി അവനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് വരുമോ, ഇല്ലെങ്കിൽ ജീപ്പിലിരുത്തി കൂട്ടിക്കൊണ്ടുവരുമോ എന്നൊന്നും അറിയില്ലല്ലോ. എടോ, അതിനു വേണ്ടിയല്ലേ കൂടെ കുറേ പേരെ ഞാൻ വിട്ടിരിക്കുന്നത്.
കൂടെ കുറേ പേരെ വിട്ടാലും അവരൊക്കെ മാഡം പറയുന്നതല്ലേ സാർ കേൾക്കൂ. അതുകൊണ്ട് സാർ ഒരു മണ്ടനാണെന്നേ ഞാൻ പറയൂ. ആ എന്തായാലും ഞാനെന്ത് പറയാനാ, എല്ലാം സാറിൻ്റെ ഇഷ്ടം പോലെ എന്നും പറഞ്ഞ് സക്കര ഇങ്ങനെ നിൽക്കുക. ദേ താൻ കൂടുതലൊന്നും പറയണ്ട, മര്യാദയ്ക്ക് പോയി ജോലി ചെയ്, ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്തോളാം. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്തൊക്കെ സംഭവിച്ചാലും ശരി മാഡത്തിൻ്റെ കാര്യത്തിൽ എനിക്ക് ഒരേ ഒരു അഭിപ്രായമുള്ളൂ. മാഡത്തിനെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്. മാഡത്തിനെ കല്യാണം കഴിക്കാൻ പോകുന്ന പയ്യനാ ഞാൻ. അതുകൊണ്ട് തന്നെ അനന്തപുരിയിലെ പയ്യൻ നന്ദുവിനെ ശല്യം ചെയ്താ അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ആരൊക്കെ എന്തൊക്കെ ചെയ്താലും ഞാനത് വെറുതെ വിടില്ല. മനസ്സിലായല്ലോ? അനന്തപുരിയിലെ പയ്യനെ മാത്രമല്ല വേറെ ആരാണെങ്കിലും നന്ദുവിൻ്റെ പിന്നാലെ ചുറ്റുന്നവൻ ഏതവനാണെങ്കിലും അവനെ ഞാൻ തീർത്തിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് സിയ അങ്ങ് പോവുക. അപ്പോൾ സക്കറിയ ചിരിക്കുക. മണ്ടൻ മരമണ്ടൻ, കാമുകനെ അറസ്റ്റ് ചെയ്യാൻ അയച്ചു വിട്ടിരിക്കുക. ഇനി കാമുകനും കാമുകി എങ്ങനെ വരുവോ ആവോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സക്കറിയ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നന്ദുവിനെയാണ്. നന്ദു ജീപ്പിൽ പോയിക്കൊണ്ടിരിക്കുക. എന്നിട്ട് എടോ ഒന്ന് ജീപ്പ് നിർത്തിയേ. അപ്പോൾ ജീപ്പ് അവിടെ നിർത്തി. ജീപ്പിൽ നിന്നും നന്ദു ഇറങ്ങി. നന്ദു ഇറങ്ങിയിട്ട് ആലോചിക്കുക, ഷോ എന്നാലും എന്തൊരു കഷ്ടമുള്ള കാര്യങ്ങളാണ് അവിടെ നടക്കാൻ പോകുന്നത്. എൻ്റെ ദൈവമേ, മൂർത്തി മുത്തശ്ശനും അനിയൊക്കെ നല്ലവരാ. അങ്ങനെയുള്ളപ്പോൾ അവരെയൊക്കെ ഞാൻ എങ്ങനെ വേദനിപ്പിക്കുന്നേ എന്നും ആലോചിച്ചുകൊണ്ട് നന്ദു ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് അനാമികയും വേണുവിനെ കാണിക്കുന്ന രേവതിയുണ്ട്. ഓ, ഇന്നത്തെ ദിവസം ഒരു പ്രധാനപ്പെട്ട കാര്യം നടക്കാൻ പോകുന്നേ. അനന്തപുരിയിലേക്ക് അവൾ പോയിട്ടുണ്ട് ആ നന്ദന അനിയെ അറസ്റ്റ് ചെയ്യാൻ. ചെല്ലട്ടെ ചെല്ലട്ടെ, അറസ്റ്റ് ചെയ്ത് കൂട്ടിക്കൊണ്ട് വരട്ടെ. എന്തായാലും നമ്മൾ ആഗ്രഹിച്ച കാര്യം നടക്കാൻ പോവുക. എൻ്റെ മോളുടെ കരണത്തടിച്ചതാ അവള്. അവനെ കൈവിലങ്ങ് വെച്ച് കൂട്ടിക്കൊണ്ടുവരുന്നത് നമുക്ക് കാണണ്ടേ മോളെ? വേണ്ടച്ചാ, തൽക്കാലം അങ്ങോട്ട് പോകണ്ട. അത് ശരിയാ, അങ്ങോട്ട് പോയാലേ ചിലപ്പോ ഇത്രയും ദിവസം അവള് എന്നെയും ദേ വേണുവേട്ടനെ മാത്രമേ തല്ലിയിട്ടുള്ളൂ. ഇനി ഇവളെ കൂടെ തല്ലാൻ തുടങ്ങും. മോളെ നീ സൂക്ഷിച്ചോ, പുറത്തൊക്കെ ഇറങ്ങുമ്പോ നീ നന്നായിട്ട് സൂക്ഷിച്ചോ, ഇല്ലെങ്കിൽ നിന്നെ ഏത് വശത്തൂടെ ആയിരിക്കും അവള് തല്ലുന്നെന്ന് പറയാൻ പറ്റില്ല. അത് കേട്ടതും തല്ലിക്കോട്ടെ അമ്മേ, തല്ലിക്കോട്ടെ, എനിക്കതിൽ ഒരു പ്രശ്നവും ഇല്ല. പക്ഷെ അനന്തപുരിയെ നാണം കെടുത്താൻ കിട്ടുന്ന ഒരവസരവും ഞാൻ പാഴാക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് അനാമിക ഇങ്ങനെ നിൽക്കുക. ആ ഇതാണ് എൻ്റെ ബോള്. വാ അച്ഛാ, ഞാൻ മീഡിയക്കാരെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അല്ല വേണുവേട്ടാ, ഇത് മൂർത്തി മുത്തശ്ശൻ്റെ മൂർത്തി സാറിൻ്റെ കൊച്ചുമോനായതുകൊണ്ട് അവന് ജാമ്യം കിട്ടില്ലേ? എന്ത് വർത്താനോ രേവതി നീ പറയുന്നേ? അവന് ജാമ്യം കിട്ടാനോ? ഇത് ജാമ്യമില്ല കേസാ, അവന് ജാമ്യം കിട്ടാൻ പോകുന്നില്ല എന്നും പറയാ. ഈ സമയമാണെങ്കിൽ നമ്മുടെ അനാമിക, ഞാൻ മീഡിയക്കാരെ വിളിച്ചെല്ലാം പറഞ്ഞ് ഒന്നും കൂടെ ഇത് വാർത്തയാക്കാൻ പറഞ്ഞിട്ടുണ്ട്. നന്നായി മോളെ, അനന്തപുരിക്കാരെ നാണം കെടുത്താൻ കിട്ടുന്ന ഒരവസരവും നമ്മൾ പാഴാക്കരുത് എന്നും പറഞ്ഞ് വേണു ഇങ്ങനെ നിൽക്കുക. ഈ സമയം നന്ദുവിൻ്റെ ഫോൺ അടിക്കുക. ഈശ്വര, CI സാറാണല്ലോ വിളിക്കുന്നത്, എന്താ ചെയ്യാ?
കൊണ്ടാ ഞാൻ മാഡത്തിൻ്റെ കൊടുക്കാം എന്നും പറഞ്ഞുകൊണ്ടൊരു കോൺസ്റ്റബിൾ പോയി നന്ദുവിനെ വിളിക്കുക. നന്ദു മാഡം, ആ എന്താടോ CI സാറെ വിളിക്കുന്നത്, എടുക്കണ്ടടോ മാഡം. മാഡം എടുത്തില്ലെങ്കിൽ സാർ എന്നെ വിളിക്കും, കാര്യങ്ങൾ എന്തായെന്നറിയാൻ. എന്ത് ചെയ്യണം മാഡം, നമുക്ക് പോകണ്ടേ? ശരി ശരി, എന്നാ പിന്നെ അങ്ങോട്ട് പോകാം. എൻ്റെ ഈശ്വര, വല്ലാത്തൊരു പ്രതിസന്ധിയിലാടോ ഞാൻ. തനിക്കറിയോ, ഈ SI uniform എൻ്റെ സ്വപ്നമായിരുന്നു. അങ്ങനെ എനിക്ക് ക്യാമ്പിൽ വെച്ച് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. എന്നെ തകർക്കാൻ ഈ അനാമികയുടെ അച്ഛൻ വിട്ട ആൾക്കാർ അവിടെ ട്രെയിനറായിട്ട് വരെ വന്നു. ആ സമയത്ത് എന്നെ രക്ഷിച്ചതും എന്നെ SI പോസ്റ്റിൽ എത്തിച്ചതും ഈ അനിയുടെ മുത്തശ്ശന. അനന്തപുരിക്കാരുമായിട്ടുള്ള എൻ്റെ ബന്ധം CI sir ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ലടോ. പിന്നെ ഈ അനാമിക എന്ന് പറയുന്നവൾ ലോക തരികിടയാ. അവളെപ്പോലെ ഒരുത്തിയെ തല്ലിയ അനിയോ അവൻ അങ്ങനെ അത്ര പെട്ടെന്ന് ആരും ഉപദ്രവിക്കുന്ന കൂട്ടത്തിലൊന്നുമല്ല. അവള് വായ വിട്ടെന്തേലും പറഞ്ഞു കാണും, അതുകൊണ്ടായിരിക്കും അവൻ തല്ലിയിട്ടുണ്ടാവുക. ഞാൻ എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് എനിക്കൊരു പിടിയും കിട്ടുന്നില്ലടോ. എങ്ങനെയാ അനന്തപുരിയിലേക്ക് ഈ കാര്യം പറഞ്ഞ് കയറി ചെല്ലേണ്ടതെന്നും എനിക്കറിയില്ല. ഈശ്വര, ഈ പ്രതിസന്ധിയിൽ നിന്നും എന്നെ രക്ഷിക്കാൻ ഒരു വഴി കാണിച്ചു തരണേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നന്ദു ഇങ്ങനെ ആകെ സങ്കടപ്പെട്ട് നിൽക്കുക. ഈ സമയം മാഡം സാരമില്ല മാഡം, എന്ത് ചെയ്യാനാ, ഇത് നമ്മുടെ ഡ്യൂട്ടിയല്ലേ. ഈ ജോലി സ്വപ്നം കണ്ട് നടന്ന എനിക്കിപ്പോൾ ഈ ജോലി ഒരു ഭാരമായിട്ട് തോന്നുവാടോ. ഈ യൂണിഫോം അഴിച്ചു വെച്ചാലോ എന്ന് വരെ ഞാൻ ചിന്തിക്കുക എന്നും ആലോചിച്ചുകൊണ്ട് നന്ദു കരയുക. ഈ സമയം കരഞ്ഞുകൊണ്ട് തന്നെ നന്ദു ജീപ്പിൽ കയറി ഇരിക്കുകയാണ്. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് അനന്തപുരിയിലാണ്. എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജലജ, മോനെ നന്നായിട്ട് കഴിക്ക്, നീ ഇപ്പൊ ഭക്ഷണമൊന്നും കഴിക്കുന്നില്ലല്ലോ, കഴിക്കാൻ വേണ്ടി നിനക്ക് ഞാനും നിന്റെ അമ്മയും കൂടെ എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് കേട്ടതും നമ്മുടെ അനി, എന്താണ് ഇന്ന് അപ്പച്ചിക്ക് വല്ലാത്തൊരു സ്നേഹം? അതെ അത് ശരിയാണല്ലോ. ഓ എനിക്ക് വല്ലാത്ത സ്നേഹമൊന്നുമില്ല. അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഇവനെ നോക്കാനിപ്പോ ആരുമില്ല. എല്ലാവരും ഇവനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. എന്നാ ഇവന്റെ ശരീരം ഒന്ന് ശ്രദ്ധിച്ചോ, എന്തൊരു ക്ഷീണോ ഇവന്. അപ്പൊ നവ്യ, എടാ നിന്റെ അമ്മയ്ക്ക് എന്താ വട്ടായോ? അവനെ എന്തിനാ അമ്മ സ്നേഹിക്കുന്നത്? എനിക്കറിയില്ല നവ്യേ എന്നും അബി. ഈ സമയം ജലജ, കഴിക്കും മോനെ കഴിക്ക്. അപ്പൊ ആദർശ്, അതാ അപ്പച്ചി പറഞ്ഞതിലും കാര്യമുണ്ടടാ, അലഞ്ഞു തിരിഞ്ഞ് നടന്ന് നടന്ന് നീ ആകെ ക്ഷീണിച്ചിരിക്കുവാടാ. എന്തായാലും ഇനിയിപ്പോ അതൊന്നും ചിന്തിക്കണ്ട, നന്നായിട്ട് കഴിക്കും മോനെ എന്നും പറഞ്ഞുകൊണ്ട് കഴിപ്പിക്കുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ ആദർശ് നയനയും ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചിട്ട് അപ്പ ജലജയോട് ചോദിക്കുക, അല്ല അപ്പച്ചി അവൻ കൊച്ചു കുഞ്ഞൊന്നും അല്ലല്ലോ അവന് വാരി കൊടുക്കാൻ, വിശക്കുന്നുണ്ടെങ്കിൽ അവൻ കഴിച്ചോളും, അവനെ നിർബന്ധിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നീ പോടി, നിനക്കതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഈ കുടുംബത്തിലെ ഏറ്റവും ചെറിയ മോനായിരുന്നു ഇവൻ, കൊച്ചുമോൻ, അതായത് ഞങ്ങളുടെ അച്ഛൻ്റെ കൊച്ചുമോൻ. ഇവനാണ് എല്ലാ സ്നേഹവും കൊടുത്തിട്ടുള്ളത്. ഏറ്റവും ഇളയതായതുകൊണ്ട് ഇവനെ ആരും തല്ലിയിട്ടോ നോവിച്ചിട്ടോ ഒന്നുമില്ല. ഞങ്ങൾക്കൊക്കെ ഇവനെന്ന് വെച്ചാൽ ജീവനായിരുന്നു. ഏറ്റവും ഇളയതായതുകൊണ്ട് ആരെന്ത് തെറ്റ് ചെയ്താലും ഇവനെ ആരെങ്കിലും തല്ലിയാലും ഇവിടെ അതാർക്കും സഹിക്കില്ല. പക്ഷെ ഇപ്പോ ഇവനെ ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും ഈ വീട്ടിലുള്ളവർക്ക് സമയമില്ല. പാവം എൻ്റെ മോൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജലജ വല്ലാണ്ടങ്ങ് ഉപദേശിക്കുക. അതെല്ലാം കണ്ടത് നവ്യ, ശേ ഇവർക്ക് വട്ടാണെന്ന് തോന്നുന്നു, കൂടെ കൂടെ വട്ട് കയറുമെന്നാ തോന്നുന്നേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. പിന്നീട് കാണിക്കുന്ന അബിയാണ്. അബി ആരെയോ ഫോൺ വിളിക്കാൻ നോക്കുക. അപ്പോഴേക്കും ജലജ അങ്ങോട്ട് ചെന്നു. എടാ എടാ അബി, എങ്ങനെ ഉണ്ടായിരുന്നു എൻ്റെ പ്രകടനം? അവനെ ഞാൻ സ്നേഹിച്ചു കൊല്ലുക. കൊന്നോ കൊന്നോ, സ്നേഹിച്ചോ സ്നേഹിച്ചോ, നന്നായിട്ട് സ്നേഹിച്ചോ. ഇവിടെ കുറച്ച് കഴിയുമ്പോൾ നടക്കാൻ പോകുന്ന കാര്യങ്ങളോർത്ത് നമുക്ക് സന്തോഷിക്കാമല്ലോ അമ്മേ. അതേടാ, അതുകൊണ്ട് തന്നെയാണല്ലോ ഞാൻ അവനെ സ്നേഹിക്കുന്നത്. ഭക്ഷണമൊക്കെ വാരി കോരി കൊടുത്ത് അവനെ ഇത്തിരിയും കൂടെ സന്തോഷിപ്പിക്കുക. ജയിലിൽ ചെന്ന് കഴിയുമ്പോൾ അവനിനി ഉറപ്പായിട്ടും ഇതൊന്നും കഴിക്കാൻ പറ്റില്ല, അവിടെ കിടന്ന് അനുഭവിക്കേണ്ടി വരും. അല്ലടാ മോനെ, അവന് ജാമ്യം കിട്ടുമോ? ഏയ്, ജാമ്യമൊന്നും കിട്ടാൻ പോകുന്നില്ല അമ്മേ, ഇത് ജാമ്യമില്ലാ കേസാ. അതുകൊണ്ട് അവൻ അഴിയെണ്ണും. പിന്നെ ഇരുട്ട് ഇത് ലോക്കപ്പടിയൊന്നും കിട്ടില്ല. അതെന്താടാ? അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ നന്ദുവിനെ കല്യാണം കഴിക്കാൻ പോകുന്ന ആളാണല്ലോ CI. CI നന്ദുവിനെ കല്യാണം കഴിച്ച അവരും അനന്തപുരിയുടെ ബന്ധുക്കളാ. അങ്ങനെയുള്ളപ്പോൾ അനന്തപുരിയിലെ പയ്യനെ വേദനിപ്പിക്കാൻ ആ CI നോക്കില്ല. അതുകൊണ്ട് ജയിലിൽ കിടക്കുന്നത് മാത്രമേ എനിക്ക് ഇതുള്ളൂ, പിന്നെ അടിയൊന്നും കിട്ടൂല. ശേ, രണ്ടെണ്ണം പൊട്ടിക്കേണ്ടതായിരുന്നു, എന്നാൽ ഇത്തിരിയും കൂടെ മനസ്സമാധാനം കിട്ടും. ആ, എന്ത് ചെയ്യാനാമേ, സാരമില്ല, കിട്ടേണ്ടതൊക്കെ അവന് വേണ്ടി കാത്തിരിക്കുക. ഇനി കോടതിയിലേക്ക് കൊണ്ടുപോകും അവനെ. അനന്തപുരിയിലെ കൊച്ചുമോൻ എന്തൊക്കെയാണ് കാണിച്ചു വെക്കുന്നത്, അവൻ കാരണം എന്തൊക്കെ നാണക്കേടാണ് അനന്തപുരിക്കാർക്ക് ഉണ്ടാവാൻ പോകുന്നതെന്ന് ഓർത്ത് മുത്തശ്ശനും ബാക്കിയുള്ളവരൊക്കെ ഇവിടെ വേദന കൊണ്ട് പൊളയും. അത് കണ്ട് നമുക്ക് സന്തോഷിക്കാമേ എന്നൊക്കെ അഭി പറയുക. അത് കേട്ടത് ഓ, എനിക്ക് കൊതിയാവുന്നു. എടാ, ആ CIയെ നന്ദുവിനെ എങ്ങോട്ട് വിടുവോ? അവളെ തന്നെ അമ്മ വിട്ടിരിക്കുന്നത്. ആ CI ബുദ്ധിപൂർവ്വ കരുക്കൾ നീക്കിയിരിക്കുന്നത്. കാരണം ദേ നന്ദു സ്നേഹിക്കുന്ന പയ്യനാണ് അനിയെന്നും അനി അനിക്ക് നന്ദു എന്ന് വെച്ച ജീവനാണെന്നും അയാൾക്കറിയാം. അതുകൊണ്ട് നന്ദുവിനെ തന്നെയാണ് അനിയെ അറസ്റ്റ് ചെയ്യാൻ ഇങ്ങോട്ട് വിടുന്നത്. നന്ദു വരുമ്പോൾ അനി ഷോക്കാവും. സന്തോഷത്തോടെ ഓടി വരുന്ന അനിയുടെ കയ്യിൽ വിലങ്ങ് വെച്ച് അവള് കൂട്ടിക്കൊണ്ടു പോകുന്നത് നമുക്ക് കാത്തിരുന്ന് കാണാന്നേ എന്നും അഭി പറയുക. അത് കേട്ടതും ഷോ, ആ കാഴ്ച കാണാൻ കൊതിയായിട്ട് പാടില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അനന്തപുരിക്കകത്തേക്ക് നന്ദുവിൻ്റെ ജീപ്പ് വരിക. നന്ദുവിൻ്റെ ജീപ്പിൻ്റെ ശബ്ദം കേട്ടതും പാവം അനി ഒന്നും അറിയാതെ സന്തോഷത്തോടെ ഓടി ബാൽക്കണിയിൽ നിന്ന് താഴേക്ക് നോക്കുക. അനിയുടെ ആ സന്തോഷം കുറച്ചു നേരത്തേക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് എനിക്കറിയില്ല. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.